ബിജെപിയും സിപിഎമ്മും തമ്മിലൊരു അന്തർധാര നിലവിലുണ്ടെന്നാണ് ഇന്നലെ ഇ പി ജയരാജന്റെ പ്രസ്താവനയോട് അത് സത്യമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട് ഇ പി ജയരാജൻ പറഞ്ഞത് അദ്ദേഹം ജാവദേക്കറെ കണ്ടുവെന്നാണ് മുഖ്യമന്ത്രി അറിയാതെ ശ്രീ ജയരാജൻ ഇങ്ങനൊരു കൂടിക്കാഴ്ച നടത്തില്ല അപ്പോഴിതിലെ ഒന്നാമത്തെ പ്രതി പിണറായി വിജയൻ തന്നെയാണ് ിജെപിയും സിപിഎമ്മും തമ്മിലുള്ള അന്തർധാര ആരംഭിച്ചത് ഇന്നും ഇന്നലെയുമല്ല കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് ആരംഭിച്ചതാണ് കഴിഞ്ഞ ഗവൺമെന്റ് കാലം മുതൽ ബിജെപിയുമായി ധാരണയിലാണ് സിപിഎം പ്രവർത്തിക്കുന്നത് തുടർഭരണമുണ്ടായത് തന്നെ ബിജെപിയുടെ വോട്ട് വാങ്ങിയിട്ടാണ് യു ഡി എഫിന് നാൽപ്പത് ശതമാനം വോട്ട് എൽഡിഎഫിന് നാൽപ്പത്തിനാല് ശതമാനം വോട്ട് ബിജെപിക്ക് പതിനാല് ശതമാനം ഉണ്ടായിരുന്നത് പത്തായി കുറഞ്ഞു ആ നാല് ശതമാനമാണ് തുടർഭരണത്തിലേക്ക് നയിച്ചത് അപ്പോൾ ഇതിന്റെ യഥാർത്ഥ സൂത്രധാരകൻ കാരണഭൂതം തന്നെയാണ് കാരണഭൂതൻ അറിയാതെ എന്തായത് നടക്കില്ല അപ്പോൾ അതുകൊണ്ട് ഇ പി ജയരാജന്റെ പേരിൽ ഒരു നടപടി ഉണ്ടാവില്ല ഒരു സംശയവും വേണ്ട അതേ കാരണം നടപടിയെടുത്താൽ അദ്ദേഹത്തിന് കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വരും അതുകൊണ്ട് ഒരു നടപടിയും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല കാരണം മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് ഈ നടപടികളെല്ലാം ഉണ്ടായിട്ടുള്ളത് അപ്പം ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞു വന്ന സി പി എമ്മും ബിജെപിയും തമ്മിലുള്ള അന്തർധാര എത്രമാത്രം ശരിയാണ് എന്ന് ഇന്നലെ തെളിഞ്ഞ ഒരു കാര്യമാണ് ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പ്രസ്താവന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഗുണം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിലയിരുത്തൽ അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിൽ പലയിടത്തും വോട്ടിംഗ് യന്ത്ര കേടായി മണിക്കൂറുകൾ കേടായി ആളുകൾ പാവങ്ങൾ വോട്ട് ചെയ്യാൻ വന്നിരുന്നു ആളുകൾക്ക് വെള്ളം പോലും കൊടുത്തില്ല പലയിടത്തും കറണ്ടില്ലായിരുന്നു വെളിച്ചമില്ലായിരുന്നു വലിയ തോതിലുള്ള പ്രയാസങ്ങളാണ് വോട്ടർമാരിന്നലെ തെരഞ്ഞെടുപ്പ് നേരെ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ അനുഭവിക്കേണ്ടി വന്നത് ഇതെല്ലാം കൃത്യമായി പരിശോധിച്ച് നടപടികൾ സ്വീകരിക്കേണ്ട ഉത്തരവാദിത്വമുള്ള ഇലക്ഷൻ കമ്മീഷൻ എന്ത് പറ്റിയെന്നാണ് എന്റെ ചോദ്യം ഏതായാലും ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് യു ഡി എഫ് മികച്ച വിജയം നേടുമെന്ന ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത് അല്ല അത് ചില കേന്ദ്രങ്ങളിൽ യു ഡി എഫിന് മികച്ച വോട്ട് കിട്ടേണ്ട മേഖലകളിലാണ് പലയിടത്തും ഈ യന്ത്ര തകരാറുണ്ടാവുകയും ആ ആളുകൾക്ക് മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വരികയുമൊക്കെ ചെയ്തത് അതൊരു ഘടകമാണ് എല്ലായിടത്തും ഞാൻ പറയുന്നില്ല പലയിടത്തും അതുണ്ടായി തന്നെ പോലെ ആളുകൾ വീട്ടിൽ പോയിട്ട് വീണ്ടും തിരിച്ചു വന്ന് വോട്ട് ചെയ്യുക പലരും വന്നില്ല അപ്പോ അതൊക്കെ വളരെ ഗൌരവമായ കാര്യമല്ലേ ഭംഗിയായി തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയുന്ന ഒരു സംവിധാനം കേരളത്തിൽ നിലവിലുള്ളപ്പോഴെന്ത് പറ്റി എന്നുള്ളത് അത് അന്വേഷിക്കേണ്ട കാര്യമാണ് ഒരാശങ്കയുമില്ല ഞങ്ങൾ വോട്ടർമാർ അനുഭവിച്ച പ്രയാസങ്ങളും ദുരിതങ്ങളും പറയുന്നുവെന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് പൂർണമായ ശുഭാപ്തി വിശ്വാസമാണ് ഇരുപതിൽ ഇരുപത് സീറ്റും യുഡിഎഫ് നേടും ഒരു സംശയമുണ്ട് കോഴി എഫ് ഒന്ന് കനത്ത ചൂട് രണ്ട് തെരഞ്ഞെടുപ്പിൽ വോട്ടർ വോട്ടിംഗ് യന്ത്രത്തിന് തകരാറ് പലയിടത്തും മണിക്കൂറുകളോളം ആളുകൾക്ക് പാവങ്ങൾക്ക് കാത്തുനിൽക്കേണ്ടി വന്നു അങ്ങനെ അതോടൊപ്പം തന്നെ പലയിടത്തും വോട്ടർ പട്ടികയിൽ പേരില്ലാതെ പോയ ധാരാളം ആളുകളുണ്ട് അപ്പൊ കുറ്റമറ്റ ഒരു വോട്ടർ പട്ടികയില്ലായതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇലക്ഷൻ കമ്മീഷൻ അത് ഗൌരവത്തോടെ പരിശോധിക്കേണ്ട കാര്യമാണ് പി ജയരാജന്റെ ഈ ചർച്ച അദ്ദേഹം പറയുമ്പോഴും സി പി എം പറയുന്നത് അത് അത്തരത്തിലൊരു ചർച്ചയല്ല എന്നാണ് സിപിഎം പറയുന്നത് രാഷ്ട്രീയമായി ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത് രാഷ്ട്രീയമായ ചർച്ചയ്ക്കല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ കൂടിക്കാഴ്ച അങ്ങനെ നിസ്സാരമായി അതിനെ കാണാൻ കഴിയുമോ ഞാനേ ജയരാജനെ കുറ്റപ്പെടുത്തുന്നില്ല മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് ജയരാജൻ എപ്പോഴും പ്രവർത്തിക്കാറുള്ളത് മുഖ്യമന്ത്രിയുമായ ഏറ്റവും അടുത്ത വ്യക്തിയാണ് അതുകൊണ്ട് തന്നെ ബിജെപി സി പി എം ധാരണ അന്തർധാര ഉറപ്പിക്കുന്ന കൂടിക്കാഴ്ചകളാണിതെല്ലാം എന്ന് കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് തൃശൂരിൽ എന്തായാലും കെ മുരളീധരൻ നല്ല ഭൂരിപക്ഷത്തിൽ നിൽക്കും എന്ത് അട്ടിമറി നടന്നാലും അവിടെ യു ഡി എഫിന് വലിയ വലിയ പ്രതീക്ഷ തന്നെയാണുള്ളത് സുധാകരനും പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി ചൂണ്ടയിൽ കൊത്തി കെ പി സി സി പ്രസിഡന്റ് ആയതോടുകൂടിയിട്ടാണ് ആ നീക്കം ഉപേക്ഷിച്ചതുള്ളത് കുറിച്ച് എന്താണ് ഒരു ചൂണ്ടയിലും കെ സുധാകരൻ കൊത്തില്ല സുധാകരൻ കെ പി സി പ്രസിഡന്റാണ് അതിനകത്ത് നല്ലൊരു പോരാളിയാണ് ആ പോരാട്ടത്തിൽ ഇത്തവണ ഉജ്ജ്വലമായ വിജയം കണ്ണൂരിൽ നേടാൻ പോകുന്ന വ്യക്തിയാണ് ഈ ബിജെപി നേതാക്കൾ പറയുന്ന ഒരു മെഷർമെന്റ് തൊണ്ണൂറ് ശതമാനം ചർച്ച നടത്തി അതൊക്കെ അങ്ങേയുമായിട്ടുള്ള ചർച്ച നാൽപ്പത്തഞ്ച് ശതമാനം പൂർത്തീകരിച്ചാണ് ഒരു കാര്യം ഞാൻ പറയാം ഇതെല്ലാം വ്യാപകമായി വോട്ടർമാരിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ ചെയ്ത കാര്യമാണ് എല്ലായിടത്തും എല്ലായിടത്തും എല്ലാ ദിവസവും പറയുന്നുണ്ടല്ലോ പക്ഷെ കേരളത്തിലെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഒരുമിച്ച് യു ഡി എഫിന് ഒറ്റക്കെട്ടായി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് ഞങ്ങൾക്ക് വലിയ വിജയപ്രതീക്ഷയാണ് ബിജെപി ഇവിടെ അക്കൌണ്ട് കുറക്കാൻ പോകുന്നില്ല ബിജെപിയെ കേരളത്തിലെ ജനങ്ങൾ ഗൌരവമായി എടുത്തിട്ടില്ല കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് മതേതര മനസ്സാണ് കള്ളങ്ങളെ പ്രചരിപ്പിക്കുകയാണ് ഇവരുടെ ജോലി അതുകൊണ്ട് അതിലൊന്നും ആരും വീഴാൻ പോകുന്നില്ല എല്ലാവരും ഒറ്റക്കെട്ടായി കോൺഗ്രസും യുഡിഎഫും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നേരിടും കെ സുധാകരൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഘട്ടത്തിലും പറഞ്ഞത് എനിക്ക് ബിജെപിയിൽ പോകണമെങ്കിൽ ഞാൻ പോകും ബിജെപി അതിന് നിങ്ങളുടെ സീറ്റ് വേണ്ടത് പറഞ്ഞു ബിജെപിയിൽ പോകില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ സി പ്രസിഡന്റ് അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് ആ കാര്യം അത് നിങ്ങൾ വളച്ചൊടിക്കുന്നതാണ് ഒരിക്കലും കെ സുധാകരൻ അങ്ങനൊരു നിലപാട് ഒരിക്കലും സ്വീകരിക്കില്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും കർമ്മഭീരനായ നേതാവായി തന്നെ അദ്ദേഹം പറഞ്ഞുമാരെ പഠിക്കണമൊക്കെ സ്ഥാനാർത്ഥികൾക്ക് ആശങ്കയല്ല പോളിസ് ശതമാനം കഴിഞ്ഞ തവണത്തെ വെച്ച് നോക്കുമ്പോഴാണ് ഈ കുറയുന്നത് തന്നെയുമല്ല ഇനിയും വോട്ടെണ്ണാനുണ്ട് മീൻസ് വീട്ടിൽ വോട്ട് ചെയ്തവരുണ്ട് പോസ്റ്റൽ വോട്ടറുണ്ട് ഇതെല്ലാം കൂടെ വരുമ്പം പോളീസ് ശതമാനം ഇനിയും വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ട് പക്ഷെ ഞാൻ ഞാനിവിടെ സൂചിപ്പിച്ചത് വോട്ടർമാൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളാണ് വോട്ട് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് ഒന്നര മണിക്കൂർ യന്ത്രം കേടാമെന്ന് പറഞ്ഞ് കാത്തുനിൽക്കേണ്ടി വരും കുറെ ആളുകൾ തിരിച്ചു തിരിച്ചുപോകുന്നു രാത്രി ആറു മണി കഴിഞ്ഞ് വോട്ട് ചെയ്യാൻ വന്നവർക്ക് പലർക്കും സ്ലിപ്പ് കൊടുക്കുന്നു അവർ പലരും തിരിച്ചു പോകുന്നു രാത്രി പതിനൊന്ന് മണി വരെ വോട്ട് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകുന്നു ഇതെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ മുൻകൂട്ടി കണ്ട് ഇതിന് നടപടികൾ സ്വീകരിക്കേണ്ടതായിരുന്നുവെന്നും അങ്ങനെ സംഘടനാ വീഴ്ച ഉള്ളതായിട്ട് ഒരു സ്ഥാനാർത്ഥിയും പറഞ്ഞിട്ടില്ല അത് വോട്ടിംഗ് സമയത്തോ അതിനുശേഷമോ ആരും പറഞ്ഞു ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു പ്രചരണ സമിതി അധ്യക്ഷനായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് യുഡിഎഫ് കേരളത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് പ്രചരണ മേഖലയിലൊക്കെ യുഡിഎഫ് വലിയ മുൻതൂക്കം നേടി എന്ന് തന്നെയാണ് കരുതുന്ന രീകരണത്തിൽ തീർച്ചയായിട്ടും നല്ല പ്രചരണമാണ് നമ്മൾ നടത്തിയത് പരമാവധി ദേശീയ നേതാക്കന്മാരി വന്നു സംസ്ഥാന തലത്തിലുള്ള എല്ലാവരും പ്രചരണ രംഗത്ത് സജീവമായിരുന്നു നല്ല രീതിയിൽ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വിശ്വാസമാണ് ആ ഞങ്ങളുടെ അക്കൌണ്ടും മരവിപ്പിച്ചത് കൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നു ഐ സി സിയുടെ അക്കൌണ്ട് മരവിപ്പിച്ചതോടുകൂടി സ്ഥാനാർത്ഥികൾക്ക് കൊടുക്കേണ്ട സാമ്പത്തിക സഹായം വേണ്ട രീതി കിട്ടിയില്ല എന്നുള്ളതൊരു സത്യമാണ് ഇനി ഞാൻ എന്റെ പ്രചരണം അവസാനിച്ചിട്ടില്ല ഇനി മഹാരാഷ്ട്രയിൽ തിങ്കളാഴ്ച മുതൽ എന്റെ പ്രചരണം മഹാരാഷ്ട്രയിലാണ് വേണ്ടി സ്വന്തമായിട്ട് അത് പല സ്ഥാനാർത്ഥികളും കൂപ്പണടിച്ചോളൂ അതുമായി ബന്ധപ്പെട്ട് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള തർക്കം ഒരു യോഗത്തിലെ തർക്കം ശബ്ദരേഖയായിട്ട് പുറത്തുവന്നു അപ്പൊ ആ ശബ്ദരേഖയായിട്ട് പുറത്തുവന്നതിനകത്ത് യോഗത്തിലെ ശബ്ദരേഖ പുറത്തുപോയതിനകത്ത് എന്തെങ്കിലും അന്വേഷണം നടത്തരുതെന്നോ എന്താ ശ്രദ്ധപ്പെട്ട് ഞാനത് കണ്ടുമില്ല ശബ്ദരേഖ കേട്ടിട്ടുമില്ല ഇനി മഹാരാഷ്ട്രയിലാണ് നമ്മുടെ പരിപാടി